ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു വ്ളോഗ് പോലെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇന്നലെ പെട്ടെന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മളടുത്ത് തന്നെ ഇവിടെ ഒരു നേർച്ച ഉണ്ട് കേട്ടോ. കല്ലുങ്ങല നേർച്ച എന്ന് പറയും. ഈ പുതിയങ്ങാടി നേർച്ചന്റെ ബാക്കി തന്നെ കേട്ടോ. ഈ ജനുവരി മാസത്തിൽ തന്നെയാണ് രണ്ട് നേർച്ചകളും വരൽ. പുതിയങ്ങാടി നേർച്ച ജനുവരി 1-ഉം കല്ലുങ്ങല നേർച്ച ജനുവരി ലാസ്റ്റും. അപ്പോൾ ഞങ്ങൾ രാത്രി 10:30 ആയതിന്റെ ശേഷമാണ് കേട്ടോ ഒന്ന് പോയി കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. രസമല്ലേ കാണുന്നത്. അപ്പം മിറാനുവിനൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാമെന്നിങ്ങനെ വിചാരിച്ച് പോകുന്നത് തന്നെ വൈക്കിൽ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു പറമ്പിൽ ഇതേമാതിരി ഒരുപാട് സ്റ്റോളുകൾ കെട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ഇറങ്ങി മിറാനുവിന് എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോഴാണ് മിറാനുവിന് കണ്ട സാധനങ്ങൾ മൊത്തമാണ് കേട്ടോ. അത് വേണം ഇത് വേണം അങ്ങനെ ഫുള്ള് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഈ ഒരു ഉരുള് വാങ്ങിക്കൊടുത്ത് അതിന്മേൽ നിന്നിട്ടോ. എന്നിട്ടും വലിയ തൃപ്തിയൊന്നും ആയിട്ടില്ല ആൾക്ക്. ഒരു സാധനം മാത്രം കയ്യിൽ കിട്ടിയോണ്ട് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും കേട്ടോ, എന്തൊക്കെയാണ് വാങ്ങേണ്ടത്. അത്രക്കും നല്ല രസമുള്ള കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല പൈസ ഇട്ട് പോയാൽ നല്ല സാധനങ്ങളായിട്ട് വരാം. പിന്നെ ഞങ്ങൾ ഫാൻസിയൊക്കെ നോക്കിട്ടോ. ഒരുപാട് സ്റ്റോളുകളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. കുഞ്ഞു പെൺകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മുടിയിൽ വെക്കണതും അങ്ങനത്തെ ഇങ്ങനത്തെ മാലൊക്കെ ആയിട്ട് ഒരുപാടൊക്കെ മേടിച്ച് കൊടുക്കാം കേട്ടോ. ആൺകുട്ടികൾക്ക് ഈ കളിസാമാനല്ലാതെ വേറെ എന്താ മേടിക്കുക, ജീപ്പ്, കാറ് അങ്ങനത്തെ ഒക്കെ. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ പോരുക ചെയ്തത്. കല്ലുങ്ങൽ ഭാഗത്തേക്കൊന്ന് പോകാൻ നോക്കിയപ്പോൾ ഭയങ്കര ബ്ലോക്കാണ് അവിടെ. പിന്നെ നടന്ന് പോകണമെന്ന് പറഞ്ഞ് വണ്ടി നിർത്തിയിട്ടിട്ട്. അപ്പോൾ ഈ കുട്ടികളായിട്ട് നടന്ന് പോകാൻ തന്നെ ഭയങ്കര റിസ്ക് അല്ല. അപ്പോൾ അവരെ കയ്യിലും കാലിലും ഒക്കെ ആഭരണങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ പോകണ്ടെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വണ്ടിയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ച് പോരുക ചെയ്തത്. അപ്പോൾ അവിടുന്ന് വരവൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കൂടുതലായിട്ടൊന്നും അവിടെ നിന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എത്ര തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.